ഈഞ്ചപ്പക്കത്തുള്ള ഹനുമാൻ കോളനിയിലേക്ക് സമീപത്തെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു സംഘം പോലീസുകാരെത്തി. ഒരു മോഷണ വിവരം അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് മുൻപിൽ ചുരുളഴിഞ്ഞത് നടുക്കുന്ന സംഭവങ്ങളുടെ ഒരു പരമ്പര തന്നെ. ധാരാളം പണക്കാരായ വ്യക്തികൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു കോളനിയായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ പോലീസ് സംഘം അന്വേഷിക്കാനെത്തും. എന്നാൽ പോലീസ് സംഘം പതിവിന് വിപരീതമായി ഇത്തവണ എത്തിയിരിക്കുന്നത് അത്ര വലിപ്പമൊന്നുമില്ലാത്ത സാധാരണ ഒരു വീട്ടിലേക്കാണ്. പോലീസ് സംഘം അവിടെ എത്തിയപ്പോൾ തന്നെ ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ആ വീടിന്റെ വാതിൽ കുത്തിപ്പൊളിച്ച നിലയിലായിരുന്നു. വാതിൽ കുത്തിപ്പൊളിച്ച സമയത്ത് സമീപത്തുണ്ടായിരുന്ന ഭിത്തിയുടെ ഒരു ഭാഗം അടർന്നു പോയിട്ടുമുണ്ട്. വീട്ടുടമസ്ഥനായ സ്റ്റീഫൻ എന്ന വ്യക്തിയോട് പോലീസ് കാര്യങ്ങൾ വിശദമായി തന്നെ ചോദിച്ചു. സംഭവം നടന്ന ദിവസം സ്റ്റീഫൻ അവിടെ ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത ദിവസം രാവിലെ എത്തിയപ്പോഴാണ് വീട് കുത്തി തുറന്നിരിക്കുന്ന കാഴ്ച കണ്ടത്. വീട് തുറന്നകത്തേക്ക് കയറിയ പോലീസ് സംഘം കണ്ടത് വീടിനുള്ളിലെ അലമാരകളും മേശവലിപ്പുകളുമൊക്കെ വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. കാര്യമായ മോഷണം തന്നെ വീടിനുള്ളിൽ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. വീടിനുള്ളിൽ നിന്നും എന്തൊക്കെയാണ് മോഷണം പോയതെന്ന് പോലീസ് സംഘം സ്റ്റീഫനോട് ചോദിച്ചു. അയാൾ പറഞ്ഞ മറുപടി കേട്ട് പോലീസ് സംഘം ആകെ അമ്പരന്നു. അലമാരയിൽ നിന്നും 40 പവൻ സ്വർണ്ണാഭരണങ്ങളും 20 ലക്ഷം രൂപയും കളവ് പോയി എന്നായിരുന്നു സ്റ്റീഫൻ പോലീസിനോട് പറഞ്ഞത്. 20 ലക്ഷം രൂപയൊക്കെ ക്യാഷായി സൂക്ഷിക്കത്തക്ക രീതിയിലുള്ള ഒരു ചുറ്റുപാടൊന്നും സ്റ്റീഫനെയോ ആ വീടോ കണ്ടപ്പോൾ പോലീസിന് തോന്നിയിരുന്നില്ല. പോലീസ് സംഘം മോഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരശേഖരണത്തിലേക്ക് കടന്നു. ഫോറൻസിക് ടീമും ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്തെത്തി. വീടിനുള്ളിലാകെ അരിച്ചു പറക്കിയിട്ടും വിരലടയാള വിദഗ്ധർക്ക് പ്രത്യേകിച്ച് ഒരു അടയാളവും ലഭിച്ചില്ല. ഈ സമയത്തായിരുന്നു ആ വീട്ടിൽ CCTV ഉണ്ടെന്നുള്ള കാര്യം സ്റ്റീഫൻ പോലീസിനോട് പറയുന്നത്. പോലീസ് സംഘം CCTV ദൃശ്യങ്ങൾ ഉടൻ തന്നെ പരിശോധിച്ചു. CCTV ദൃശ്യങ്ങളിൽ വീടിന് പുറത്ത് സംഭവം നടന്ന ദിവസം രാത്രിയിൽ മുഖംമൂടിയും കയ്യുറകളും ധരിച്ച 3 പേർ പതുങ്ങി നിൽക്കുന്ന കാഴ്ചയും കണ്ടു. അവർ വാതിൽ പൊളിക്കാൻ ശ്രമിക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. വാതിൽ പൊളിച്ച മൂവർ സംഘം വീടിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതും ഏതാനും നിമിഷങ്ങൾക്കകം 3 പേരും തിരികെ മടങ്ങി വരുന്നതും CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ പതിഞ്ഞിട്ടുണ്ട്. കോളനിക്ക് ഇടതുഭാഗത്തോട്ട് പോകുന്ന റോഡിലേക്കാണ് ആ മൂവർ സംഘം പോയിരിക്കുന്നത്. പോലീസ് സംഘം ആ വഴിയിലൊക്കെ തന്നെ ഒരു അന്വേഷണം നടത്തി. ആ മൂവർ സംഘം കടന്നുപോയ വഴികളിലുണ്ടായിരുന്ന വീടുകളിലെയും കടകളിലെയും ഒക്കെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു. ഒരു ദിവസം മുഴുവൻ CCTVകൾ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തിയിട്ടും ആ മൂവർ സംഘത്തിന്റെ മുഖം വ്യക്തമായി കാണാൻ പോലീസിന് കഴിഞ്ഞില്ല. തൊട്ടടുത്ത ദിവസവും CCTVകൾ കേന്ദ്രീകരിച്ച് പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ ആ കോളനിയിലെ 32-ാമത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യത്തിൽ നിന്നും മൂവർ സംഘത്തിൽ ഒരു വ്യക്തിയുടെ മുഖം പോലീസിന് വ്യക്തമായി കാണാൻ കഴിഞ്ഞു. ആ കോളനിയുടെ വശത്തുകൂടി മൂവർ സംഘം കടന്നുപോയ സമയത്ത് 3 പേരിൽ ഒരാൾ മുഖം മൂടി അല്പം ഉയർത്തുകയും പിന്നീടത് താഴ്ത്തുകയും ചെയ്തു. അങ്ങനെയാണ് അയാളുടെ മുഖം CCTVയിൽ പെടുന്നത്. മുഖം മൂടി ഊരിയ വ്യക്തിയെ കണ്ട് സ്റ്റീഫൻ ആകെ അമ്പരന്നു. അയാൾ പോലീസിനെ ഉടൻ തന്നെ തന്റെ സംശയം അറിയിക്കുകയും ചെയ്തു. ആ മുഖം മൂടി ഊരിയ വ്യക്തി തന്റെ ഡ്രൈവർ അനന്തനാണെന്നായിരുന്നു സ്റ്റീഫൻ പോലീസിന് നൽകിയ മൊഴി. അനന്തൻ എവിടെയാണ് താമസിക്കുന്നതെന്ന് സ്റ്റീഫൻ പോലീസിന് മൊഴി നൽകി. പോലീസ് സംഘം ഉടൻ തന്നെ അനന്തനെ കസ്റ്റഡിയിലെടുത്തു. അനന്തനെ കസ്റ്റഡിയിലെടുത്തതോടുകൂടി അയാളുടെ കൂട്ടാളികളെ കണ്ടെത്താൻ പോലീസിന് അധിക സമയം വേണ്ടി വന്നില്ല. അനന്തനൊപ്പമുണ്ടായിരുന്നത് ബാലാജിയും സതീഷ് കുമാറുമാണ്. അതിൽ ബാലാജി എന്ന വ്യക്തി നേരത്തെ സ്റ്റീഫന്റെ ഡ്രൈവറായിരുന്നു. സതീഷ് കുമാർ ആകട്ടെ ഒരു BTech ബിരുദധാരിയുമാണ്. മൂവർ സംഘത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് സംഘം അവരെ സ്റ്റേഷനിൽ എത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്തു.
തങ്ങൾ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ ആ മൂവർ സംഘം പോലീസിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. കുറെ നാളുകളായി സ്റ്റീഫന്റെ ഡ്രൈവറായിരുന്നു അനന്തൻ എന്ന വ്യക്തി. ജോലിക്ക് കയറിയ സമയം മുതൽ 10,000 രൂപ മാത്രമായിരുന്നു അയാൾ ശമ്പളമായി നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ വീട്ടിലെ ബുദ്ധിമുട്ടോർത്താണ് താൻ മോഷണം നടത്തിയതെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. ആ കഥയാകട്ടെ പോലീസ് ഒട്ടും വിശ്വസിച്ചതുമില്ല. ആ വീട്ടിൽ നിന്നും 40 പവനും 20 ലക്ഷം രൂപയും മോഷണം പോയതായാണ് സ്റ്റീഫൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ പ്രതികൾ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത് അവർ ആ വീട്ടിൽ നിന്നും 20 പവനിൽ താഴെയുള്ള സ്വർണ്ണാഭരണങ്ങളും 8 ലക്ഷം രൂപയും മോഷ്ടിച്ചു എന്നായിരുന്നു പോലീസിന് മൊഴി നൽകിയത്. പണം മോഷ്ടിച്ച ശേഷം മൂവർ സംഘം കളവ് പറയുകയാണെന്ന് SI ആവർത്തിച്ച് പറഞ്ഞു. സ്റ്റീഫൻ എന്ന വ്യക്തി പറയുന്നതനുസരിച്ച് 40 പവനും 20 ലക്ഷം രൂപയും അവർ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് തന്നെ പോലീസുകാർ ആവർത്തിച്ച് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ മൂവർ സംഘത്തിൽ ഒരാളായ സതീഷ് കുമാർ പോലീസിനോട് സ്റ്റീഫൻ കളവ് മാത്രമേ പറയൂ എന്ന് അറിയാതെ പറഞ്ഞുപോയി. ഇത് കേട്ടപ്പോൾ തന്നെ മറ്റു രണ്ട് പ്രതികളായ ബാലാജിയും അനന്തനും അറിയാതെ നിശബ്ദരായി. സതീഷിന്റെ വായിൽ നിന്നും അറിയാതെ വീണുപോയ കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ ബാലാജിയും അനന്തനും നിശബ്ദരായതും പോലീസ് പ്രത്യേകം നിരീക്ഷിച്ചു. പോലീസ് സംഘം ഉടൻ തന്നെ സതീഷ് കുമാറിനെ മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടത്താൻ തീരുമാനിച്ചു. സ്റ്റീഫൻ എന്ന പരാതിക്കാരൻ കള്ളം മാത്രമേ പറയൂ എന്ന് എന്തുകൊണ്ടാണ് സതീഷ് പറഞ്ഞതെന്നുള്ളതിന്റെ യഥാർത്ഥ കാരണമായിരുന്നു പോലീസിന് അറിയേണ്ടിയിരുന്നത്. സതീഷ് കുമാർ എന്ന ബിടെക് ബിരുദധാരി സത്യം തുറന്നു പറയുകയാണെങ്കിൽ അയാളെ ഈ കേസിൽ മാപ്പുസാക്ഷിയാക്കാമെന്ന് പോലീസ് അയാൾക്ക് വാക്ക് നൽകി. പോലീസ് സംഘം കുറെ നിർബന്ധിച്ചപ്പോൾ സതീഷ് പല കഥകളും പറഞ്ഞു തുടങ്ങി. ഏകദേശം ഒരു വർഷം മുൻപ് അതേ കോളനിയിൽ ഒരു വ്യക്തി ബൈക്കിൽ നിന്ന് വീണ ഒരു കേസ് പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ബൈക്കിൽ നിന്ന് വീണ ജോൺ എന്ന വ്യക്തി അറ്റാക്ക് മൂലം മരിച്ചു എന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. അതും ഈ കേസുമായി എന്ത് ബന്ധമാണുള്ളതെന്ന് SI Satheesh കുമാറിനോട് ചോദിച്ചു. ആ സമയത്തായിരുന്നു ഞെട്ടിക്കുന്ന ഒരു കാര്യം സതീഷ് കുമാർ പോലീസിന് മുൻപാകെ വെളിപ്പെടുത്തുന്നത്. അന്ന് ജോൺ എന്ന വ്യക്തി ബൈക്ക് ഓടിച്ചു പോകുമ്പോൾ അയാൾക്ക് പിന്നാലെ ഒരു ബൈക്കിൽ സതീഷ് കുമാറും ബാലാജിയും ഉണ്ടായിരുന്നു. ട്രാഫിക് സിഗ്നലിൽ വാഹനം നിർത്തിയിട്ട സമയത്ത് സതീഷ് കുമാർ തന്റെ കൈവശമുണ്ടായിരുന്ന കുടയുപയോഗിച്ച് അവരുടെ മുൻപിൽ ബൈക്ക് നിർത്തിയിട്ടിരുന്ന ജോണിന്റെ പുറത്തേക്ക് ഒന്ന് കുത്തി. ശേഷം ജോണിന്റെ വാഹനത്തെ മറികടന്ന് ആ ഇരുവർ സംഘം അവിടെ നിന്നും പോയി. അല്പദൂരം പിന്നിട്ട ശേഷം ബൈക്ക് ഒന്ന് സ്ലോ ചെയ്ത് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ജോണി ബൈക്കിൽ നിന്ന് വീണ് കിടക്കുന്നതും സമീപത്തുണ്ടായിരുന്ന ആളുകൾ ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് ഓടിക്കൂടുന്നതുമായിരുന്നു അവർ കണ്ടത്. തൊട്ടടുത്ത ദിവസം തന്നെ ജോണി മരണപ്പെട്ടു എന്നുള്ള വാർത്തയും സതീഷ് കുമാറും ബാലാജിയും അറിഞ്ഞു. സതീഷ് പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ പോലീസിന് ആകെ സംശയമായി. ഇതും ഈ കേസുമായി എന്ത് ബന്ധമാണുള്ളതെന്നായിരുന്നു പോലീസിന്റെ സംശയം. ഒരു കുട കൊണ്ട് ഒരാളെ കുത്തിയാൽ എങ്ങനെയാണ് അയാൾ മരണപ്പെടുക? ആ സംശയം തോന്നിയ ഉടൻ തന്നെ സതീഷ് കുമാർ മറ്റൊരു കാര്യം കൂടി പോലീസിനോട് പറഞ്ഞു. സ്റ്റീഫൻ എന്ന വ്യക്തി നൽകിയ കുടയുപയോഗിച്ചായിരുന്നു ജോണിനെ സതീഷ് കുമാർ അന്ന് കുത്തിയത്. ഒരു കുടയുപയോഗിച്ച് ഒരാളെ കുത്തിയാൽ അയാൾ മരണപ്പെടുമോ എന്നുള്ളതായിരുന്നു പോലീസിന് പിന്നെയും സംശയമായത്. ജോണിനെ കുടയുപയോഗിച്ച് കുത്തണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സ്റ്റീഫൻ സതീഷിന്റെ കയ്യിൽ കുട കൊടുത്തുവിട്ടത്. അതിനുശേഷം അന്ന് വൈകിട്ട് തന്നെ ആ കുട തിരിച്ച് സ്റ്റീഫൻ സതീഷിന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ മറ്റൊരാളെ കൂടി കുട കൊണ്ട് കുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സതീഷിന്റെയും ബാലാജിയുടെയും കയ്യിൽ സ്റ്റീഫൻ ആ കുട നൽകിയിരുന്നു. സമീപപ്രദേശ ആ കോളനിക്ക് സമീപ പ്രദേശത്ത് തന്നെ ഉണ്ടായിരുന്ന ശ്രീധരൻ എന്ന ഒരു വ്യക്തിയുടെ വീട്ടിലെത്തി ജനലിലൂടെ അയാൾ കട്ടിലിൽ കിടന്നുറങ്ങുന്ന സമയത്ത് അയാളുടെ ശരീരത്തിൽ കുത്തണമെന്നായിരുന്നു അന്ന് സ്റ്റീഫൻ പറഞ്ഞിരുന്നത്. അയാൾ പറഞ്ഞതുപോലെ തന്നെ സതീഷും ബാലാജിയും കുടയുമായി ശ്രീധരന്റെ വീട്ടിലെത്തുകയും തുറന്നുകിടന്ന അയാളുടെ ജനലിലൂടെ ഉറങ്ങിക്കിടന്ന അയാളുടെ ശരീരത്തിലേക്ക് കുത്തുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ശ്രീധരനും മരണപ്പെട്ടു എന്നുള്ള വാർത്തയായിരുന്നു ബാലാജിയും സതീഷ് കുമാറും കേട്ടത്. അതിരാവിലെ ശ്രീധരന്റെ ഭാര്യ എത്ര വിളിച്ചു നോക്കിയിട്ടും അയാൾ എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് സംശയം തോന്നിയപ്പോൾ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടുകയും ശ്രീധരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ശ്രീധരൻ മരണപ്പെട്ടു എന്ന് ഡോക്ടർമാർ പറഞ്ഞപ്പോൾ സംശയം തോന്നിയ വീട്ടുകാർ ശ്രീധരന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനിച്ചു. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ അറ്റാക്ക് മൂലമാണ് ശ്രീധരൻ മരിച്ചതെന്നായിരുന്നു ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയത്. ശ്രീധരനെ കുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് തൊട്ട് തലേ ദിവസമായിരുന്നു സ്റ്റീഫൻ കുട നൽകിയത്. അതിനുശേഷം ബാലാജിയുടെയും സതീഷിന്റെയും കയ്യിൽ നിന്ന് സ്റ്റീഫൻ കുട തിരികെ കൈപ്പറ്റുകയും ചെയ്തു. അവരിരുവരും കുട കൊണ്ട് കുത്തിയത് കൊണ്ടാണോ ശ്രീധരൻ മരണപ്പെട്ടതെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അതുതന്നെയാണോ അതിന്റെ കാരണമെന്നറിയില്ല എങ്കിലും തങ്ങൾ കുട കൊണ്ട് കുത്തിയതിനു ശേഷമാണ് ആ രണ്ടുപേരും തൊട്ടടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടതെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് സതീഷ് പോലീസിന് മൊഴി നൽകി. കുട കൊണ്ടുള്ള കുത്ത് കിട്ടിയതിന് ശേഷമാണ് ആ ഇരുവരും മരിച്ചതെന്നുള്ളത് ഉറപ്പാണെന്ന് സതീഷ് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു സംഭവം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുൻപ് മണിപ്പക്കത്തുള്ള ഹെൻറി എന്ന ആളുടെ വീട്ടിൽ ഇരുവരെയും സ്റ്റീഫൻ കുട നൽകി പറഞ്ഞു വിട്ടിട്ടുണ്ട്. രാത്രി 10:45 ഹെൻറിയുടെ വീടിന്റെ ലൈറ്റെല്ലാം അണഞ്ഞ സമയത്തായിരുന്നു ബാലാജി സതീഷും കുടയുമായി ഹെൻറിയുടെ വീടിന് സമീപത്തെത്തിയത്. ഹെൻറിയുടെ ബെഡ്റൂമിന്റെ ജനൽ തുറന്നു കിടക്കുകയായിരുന്നു. ആ ജനലിലൂടെ കുടയുപയോഗിച്ച് ഹെൻറിയുടെ ശരീരത്തിലേക്ക് ഒരു കുത്തുകൊടുത്ത ശേഷം ഇരുവരും അവിടെ നിന്നും സ്റ്റീഫന്റെ അടുത്ത് മടങ്ങിയെത്തുകയും കുട അയാളെ തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ഹെൻറി മരിച്ചു എന്നുള്ള വാർത്തയായിരുന്നു ഒരു ഞെട്ടലോടുകൂടി സതീഷ് കുമാറും ബാലാജിയും കേട്ടത്. ഹെൻറിക്ക് അനക്കമില്ല എന്ന് മനസ്സിലാക്കിയ വീട്ടുകാർ അയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഹാർട്ട് അറ്റാക്ക് മൂലം ഹെൻറി മരിച്ചുവെന്നായിരുന്നു ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയത്. ജോണിന്റെയും ശ്രീധരന്റെയും ഹെൻറിയുടെയും മരണം നടന്നപ്പോൾ ഡോക്ടർമാർ പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. അത് മൂന്നും ഹാർട്ട് അറ്റാക്ക് മൂലമുള്ള മരണമാണെന്നായിരുന്നു അവരുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നത്. ഒരു പക്ഷേ കുട കൊണ്ട് കുത്തിയ സമയത്ത് എന്തെങ്കിലും വിഷാംശം ശരീരത്തിൽ കലർന്നിട്ടാണ് ആ മൂന്ന് പേരും മരിച്ചതെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അങ്ങനെ ഒരു വിഷാംശം ഉള്ളിൽ കടന്നതായി സൂചിപ്പിക്കേണ്ടതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ മൂന്ന് പേരുടെയും റിപ്പോർട്ടിൽ അങ്ങനെയൊരു വിഷാംശം ശരീരത്തിനുള്ളിൽ കടന്നതായി ഡോക്ടർമാർ സൂചിപ്പിച്ചിട്ടുമില്ല. മൂന്ന് മരണവും ഹാർട്ട് അറ്റാക്ക് മൂലമാണെന്നാണ് ബന്ധുക്കളും വിശ്വസിച്ചിരുന്നത്. അസ്വാഭാവികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തെങ്കിലും കണ്ടിരുന്നു എങ്കിൽ ഉടൻ തന്നെ ഡോക്ടർമാർ ആ വിവരം തൊട്ടടുത്തുണ്ടായിരുന്ന പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതാണ്. മൂന്ന് സ്റ്റേഷൻ പരിധികളിലായി നടന്നിരിക്കുന്ന ആ മൂന്ന് മരണങ്ങളെക്കുറിച്ചും യാതൊരു പരാതിയും സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. സതീഷ് പറഞ്ഞതിൽ എത്രമാത്രം വാസ്തവമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിനായി പോലീസ് സംഘം ആ മൂന്ന് സ്റ്റേഷൻ പരിധികളിലും എത്തി അന്ന് നടന്ന മൂന്ന് മരണങ്ങളുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ ശേഖരിച്ചു. ആ മൂന്ന് റിപ്പോർട്ടുകളിലും ഹാർട്ട് അറ്റാക്ക് മൂലം മരണപ്പെട്ടു എന്നുള്ളതായിരുന്നു വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിരുന്നത്. കൂട്ടത്തിൽ ആദ്യം മരണപ്പെട്ടിരിക്കുന്നത് ജോണാണ്. ജോണിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായൊരു പരിശോധനയ്ക്ക് തന്നെ പോലീസ് സംഘം വിധേയമാക്കി. ആ റിപ്പോർട്ടിൽ മറ്റൊരു കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത് അപ്പോഴാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്.
പെട്ടെന്നായിരുന്നു ജോണിന്റെ ഹൃദയം നിന്നുപോയത്. അയാളുടെ ശരീരത്തിൽ സൈനൈഡിനൊപ്പം ചില രാസവസ്തുക്കൾ കൂടി കലർത്തി നേരിയ അളവിൽ ശരീരത്തിനുള്ളിൽ കടന്നിട്ടുണ്ട്. ആ സൈനൈഡിനോ അതിന്റെ കൂടെ കലർത്തിയിരിക്കുന്ന മറ്റ് രാസവസ്തുക്കൾക്കോ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കാനുള്ള ശേഷിയുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണം എന്നുള്ളതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർമാർ കുറിച്ചിരിക്കുന്നത്. ജോണിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആരും കൂടുതൽ അന്വേഷിക്കാഞ്ഞതുകൊണ്ട് ആ റിപ്പോർട്ട് അങ്ങനെ തന്നെ ഇരുന്നു പോയി. ശ്രീധരന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പോലീസ് വിശദമായി തന്നെ പരിശോധിച്ചു. ശ്രീധരന്റെ ശരീരത്തിലും മരണപ്പെടുന്നതിന് മുൻപ് സൈനൈഡിനൊപ്പം മറ്റ് ചില പദാർത്ഥങ്ങൾ കൂടി കടന്നുകൂടിയിട്ടുണ്ട്. ചില രാസവസ്തുക്കളുടെ കൂട്ടമാണ് ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. ആ രാസവസ്തുക്കളിൽ ഒരെണ്ണം സൈനൈഡ് മാത്രമാണ്. എന്നാൽ അതുതന്നെയാണോ ശ്രീധരന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാൻ കാരണമായിരിക്കുന്നതെന്ന് വ്യക്തമാക്കാൻ കഴിയില്ല എന്നായിരുന്നു റിപ്പോർട്ട്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ഹെൻറിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. ഹെൻറിക്ക് ഹൃദയസ്തംഭനം സംഭവിക്കുന്നതിന് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് അയാളുടെ ശരീരത്തിലും സൈനൈഡ് ഉൾപ്പെടുന്ന ചില രാസപദാർത്ഥങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. സതീഷ് പറഞ്ഞ കാര്യങ്ങളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഒന്നിച്ച് വിശദമായി തന്നെ പോലീസ് ഒരു പരിശോധന നടത്തി. ആദ്യമായി പരിശോധിച്ചത് ജോണിയുടെ റിപ്പോർട്ടായിരുന്നു. ജോണിയുടെ മരണം വൈകുന്നേരം 6:10 സംഭവിച്ചിട്ടുള്ളത്. സതീഷിന്റെ മൊഴിയനുസരിച്ച് വൈകുന്നേരം 6 മണിക്കായിരുന്നു കുട കൊണ്ട് അയാൾ ജോണിയെ കുത്തിയത്. കുട കൊണ്ടുള്ള കുത്തുകിട്ടി 10 മിനിറ്റിനകം തന്നെ ജോണി മരണപ്പെട്ടിരിക്കുകയാണ്. രാത്രി 11 മണിക്കായിരുന്നു ശ്രീധരനെ കുട കൊണ്ട് കുത്തിയത്. കൃത്യം 11:10 തന്നെ അയാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ഹെൻറിയുടെ മരണം. 3 മരണങ്ങളും കുട കൊണ്ടുള്ള കുത്തുകിട്ടി 10 മിനിറ്റിനകം സംഭവിച്ചിരിക്കുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തലായിരുന്നു പോലീസ് നടത്തിയത്. സ്റ്റേഷനിൽ നിന്ന് വിവരമറിയിച്ചതിനെ തുടർന്ന് DIG ഉൾപ്പെടുന്ന സംഘം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. അമ്പരപ്പിക്കുന്ന ഒരു കണ്ടെത്തലാണ് പോലീസ് സംഘം നടത്തിയിരിക്കുന്നത്. ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് സതീഷ് കുമാർ നടത്തിയിരിക്കുന്നത്. സ്റ്റീഫൻ എന്ന വ്യക്തിയുടെ വീട്ടിൽ മോഷണം നടന്നതിന്റെ പരാതി അന്വേഷിച്ചെത്തിയ പോലീസ് സംഘം ഇപ്പോൾ എത്തി നിൽക്കുന്നത് 3 വലിയ കൊലപാതകങ്ങളിലാണ്. സ്റ്റീഫൻ എന്ന വ്യക്തി ആരാണെന്നും എന്താണെന്നും വിശദമായി തന്നെ ഒന്ന് അന്വേഷിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. സ്റ്റീഫൻ അറിയാതെ തന്നെ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് പോലീസ് സംഘം ചികഞ്ഞു തുടങ്ങി. ആദ്യമായി സ്റ്റീഫന്റെ ബാങ്ക് അക്കൗണ്ടാണ് പോലീസ് സംഘം പരിശോധിച്ചത്. സമ്പന്നർ മാത്രം താമസിക്കുന്ന ഹനുമാൻ കോളനിയിൽ സ്റ്റീഫന്റെ വീട് മാത്രമാണ് തീരെ ചെറുതായിട്ടുള്ളത്. പക്ഷെ അയാളുടെ ബാങ്ക് അക്കൗണ്ട് പോലീസിനെ അമ്പരപ്പിക്കുന്നതായിരുന്നു. ധാരാളം പണമുണ്ടായിരുന്നു അയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ. അതെങ്ങനെയാണ് അയാൾക്ക് ലഭിച്ചതെന്നുള്ളത് പോലീസിന് കണ്ടെത്തേണ്ടത് അനിവാര്യമായിരുന്നു. ധാരാളം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ സ്റ്റീഫൻ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, ആളുകളെ കബളിപ്പിച്ച് ട്രേഡിംഗ് നടത്തി പണം അടിച്ചു മാറ്റുന്നൊരു രീതി കൂടി അയാൾക്കുണ്ടായിരുന്നു. അതേക്കുറിച്ച് നിരവധി പരാതികൾ പോലീസ് സ്റ്റേഷനിൽ ലഭിച്ചിട്ടുമുണ്ട്. ചെറിയ ചെറിയ പരാതികളായതുകൊണ്ട് തന്നെ പോലീസ് ആദ്യം അത് മനസ്സിലാക്കിയിരുന്നില്ല. പിന്നീട് പോലീസ് റെക്കോർഡ് പരിശോധിച്ചപ്പോഴായിരുന്നു സ്റ്റീഫന്റെ പേരിൽ നേരത്തെയും ചില കേസുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസിന് മനസ്സിലായത്. പോലീസ് അന്വേഷണം പിന്നീട് എത്തി നിന്നത് സ്റ്റീഫന്റെ ഭാര്യയിലേക്കാണ്. സ്റ്റീഫനും ഭാര്യ മേരി റോസ്ലിനും പിരിഞ്ഞാണ് താമസിക്കുന്നത്. മേരിയുടെ സഹോദരനായിരുന്നു ആദ്യമായി മരണപ്പെട്ട ജോൺ എന്ന വ്യക്തി. സ്റ്റീഫനും ഭാര്യ മേരിയും തമ്മിൽ പിരിയുന്നതിന് കാരണക്കാരനായത് ജോണാണ്. അതിന് വ്യക്തമായ കാരണവുമുണ്ടായിരുന്നു. സ്റ്റീഫൻ എന്ന വ്യക്തിക്ക് ധാരാളം പണം കൈവശമുണ്ട്, വാഹനങ്ങളുമുണ്ട്.
കാണാനാണെങ്കിൽ അതീവ സുന്ദരനും. അതുകൊണ്ട് തന്നെ അയാൾക്ക് നിരവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ജോൺ അത് തന്റെ സഹോദരി മേരിയോട് പറയുകയും മേരിയും സ്റ്റീഫനും തമ്മിൽ വഴക്കുണ്ടാവുകയും വഴക്കുണ്ടാകുന്നതിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നോട് പറഞ്ഞത് തന്റെ സഹോദരൻ ജോൺ ആണെന്ന് സ്റ്റീഫനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റീഫന് അന്യ സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം ഒരുപക്ഷെ ജോൺ വെറുതെ പറഞ്ഞതായിരിക്കുമെന്ന് പോലീസ് പറഞ്ഞെങ്കിൽ പോലും മേരി അതിനെ ശക്തമായി എതിർത്തു. സ്റ്റീഫന്റെ മൊബൈൽ ഫോൺ പലപ്പോഴും മേരി പരിശോധിക്കാറുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ അയാൾക്ക് മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം അവർക്ക് 100% ഉറപ്പാണെന്നും മേരി പോലീസിന് മുൻപാകെ മൊഴി നൽകി. സ്റ്റീഫനുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന് പോലീസ് സംഘം മേരിയുടെ വീട്ടിലെത്തിയ കാര്യം ഒരു കാരണവശാലും മറ്റാരും അറിയരുതെന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സംഘം മേരിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി. രണ്ടാമതായി പോലീസ് സംഘം അന്വേഷിച്ചത് ശ്രീധരന്റെ മരണത്തെക്കുറിച്ചാണ്. കൊല്ലപ്പെട്ട ശ്രീധരനും സ്റ്റീഫനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയുന്നതിനായി രണ്ടുപേരുടെയും കോൾ ഡേറ്റ റെക്കോർഡുകൾ സൈബർ സെല്ലിന്റെ സഹായത്തോടുകൂടി പോലീസ് സംഘം കളക്ട് ചെയ്തു. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളായിരുന്നു കോൾ ഡേറ്റ റെക്കോർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് സംഘത്തിന് ലഭിച്ചത്. സ്റ്റീഫന്റെ ഫോണിൽ നിന്നും നിരന്തരമായി ചില കോളുകൾ പോയിട്ടുണ്ട്. ആ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ശ്രീധരന്റെ ഭാര്യയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും പോലീസിന് അന്വേഷണം നടത്തേണ്ടി വന്നു. ശ്രീധരന്റെ ഭാര്യയെ നിരന്തരമായി വിളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു സ്റ്റീഫൻ. അവർ തമ്മിൽ വഴിവിട്ടൊരു ബന്ധമുണ്ടെന്ന് തന്നെ പോലീസിന് മനസ്സിലായി. സ്റ്റീഫന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ മിക്ക സമയങ്ങളിലും ശ്രീധരന്റെ വീടിന് സമീപത്ത് തന്നെ സ്റ്റീഫന്റെ ഫോൺ ഉള്ളതായി പോലീസ് കണ്ടെത്തി. സ്റ്റീഫനുമായുള്ള ശ്രീധരന്റെ ഭാര്യയുടെ ബന്ധം ശ്രീധരൻ അറിഞ്ഞിട്ടുണ്ടാകുമെന്നും അതേ തുടർന്നാകാം ഒരുപക്ഷെ ശ്രീധരനെ കൊലപ്പെടുത്തിയതെന്നും പോലീസിന് വ്യക്തമായി. തുടർന്ന് ഹെൻറിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. മൊബൈൽ ഫോൺ റെക്കോർഡുകളും ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ച് തന്നെ അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനിച്ചത്. തീർത്തും ഞെട്ടിക്കുന്ന ഇൻഫർമേഷൻസ് ആയിരുന്നു പിന്നീട് അങ്ങോട്ട് പോലീസിന് ലഭിച്ചത്. സ്റ്റീഫന്റെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അയാളുടെ ലൊക്കേഷൻ പലപ്പോഴും ഹെൻറിയുടെ വീടിന്റെ സമീപത്തുണ്ടായിരുന്നു എന്ന് പോലീസിന് വ്യക്തമായി. അപ്പോഴായിരുന്നു അമ്പരപ്പിക്കുന്ന മറ്റൊരു കാര്യം പോലീസ് not ചെയ്തത്. ഹെൻറിയുടെ വീടിരിക്കുന്ന ലൊക്കേഷൻ പരിസരത്ത് സ്റ്റീഫന്റെ മൊബൈൽ ഫോൺ കാണുന്ന അതേ സമയത്ത് തന്നെ ഹെൻറിയുടെ മൊബൈൽ ഫോൺ സ്റ്റീഫന്റെ വീടിരിക്കുന്ന പരിധിയിൽ ഉണ്ടായിരുന്നു. അമ്പരന്ന് പോയ പോലീസ് സംഘം സ്റ്റീഫന്റെ ഭാര്യ മേരി റോസ്ലിന്റെ കോൾ ഡേറ്റ റെക്കോർഡുകൾ കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു. മേരിയുടെ കോൾ ഡേറ്റ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ ഹെൻറിയെ നിരവധി തവണ വിളിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തി. സമാനമായ രീതിയിൽ ഹെൻറിയുടെ ഭാര്യയുടെ കോൾ ഡേറ്റ റെക്കോർഡ് പരിശോധിച്ച പോലീസ് സംഘം ശരിക്കും ചിരിച്ചുപോയി. ഹെൻറിയുടെ ഭാര്യയുടെ ഫോണിലേക്ക് സ്റ്റീഫൻ നിരവധി തവണ വിളിച്ചിട്ടുണ്ട്. ആ സ്ത്രീ തിരികെയും വിളിച്ചിട്ടുണ്ട്. മേരി റോസ്ലിനെ പോലീസ് സംഘം ചോദ്യം ചെയ്ത സമയത്ത് തന്റെ ഭർത്താവ് സ്റ്റീഫന് അനവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടെന്ന് അവർ പോലീസിനോട് തറപ്പിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ മേരി തനിക്ക് ഹെൻറിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടിയതുമില്ല. സംഭവം ഉറപ്പിക്കുന്നതിനായി പോലീസ് സംഘം മേരി റോസ്ലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ തനിക്ക് ഹെൻറിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ആ സ്ത്രീ പോലീസിന് മുൻപാകെ മൊഴി നൽകി. പിന്നീട് അധികം വൈകാതെ തന്നെ പോലീസ് സംഘം സ്റ്റീഫനെ കസ്റ്റഡിയിലെടുത്തു. സ്റ്റീഫന്റെ വീട്ടിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് സ്റ്റീഫനെ കൂട്ടിക്കൊണ്ട് പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പോലീസ് സംഘം അയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. മോഷണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ പോലീസ് സംഘം സ്റ്റീഫനോട് ചോദിച്ചു.
അയാളുടെ വീട്ടിൽ നിന്നും 20 പവനിൽ താഴെയുള്ള സ്വർണ്ണാഭരണങ്ങളും 8 ലക്ഷം രൂപയുമാണ് മോഷണം പോയിരിക്കുന്നതെന്ന് പോലീസിന് വ്യക്തമായെന്ന് പോലീസ് പറഞ്ഞപ്പോൾ തന്നെ അയാൾ അതിനെ ശക്തമായി തന്നെ എതിർത്തു. താൻ കള്ളം പറയാറില്ല എന്നും തന്റെ വീട്ടിൽ നിന്നും 40 പവൻ സ്വർണ്ണാഭരണങ്ങളും 20 ലക്ഷം രൂപയുമാണ് മോഷണം പോയിരിക്കുന്നതെന്ന് സ്റ്റീഫൻ തറപ്പിച്ചു പറഞ്ഞു. ഈ സമയത്തായിരുന്നു പോലീസ് നിർണായകമായൊരു ചോദ്യം സ്റ്റീഫനോട് ചോദിച്ചത്. ലിസി എന്നൊരു സ്ത്രീയെ അറിയുമോ എന്നായിരുന്നു പോലീസിന്റെ ചോദ്യം. ചോദ്യം കേട്ടതും സ്റ്റീഫൻ ഒന്ന് പരുങ്ങിയെങ്കിലും തനിക്കറിയില്ല എന്നായിരുന്നു മറുപടി. സ്റ്റീഫൻ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ അയാളുടെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോൺ പോലീസ് സംഘം കൈവശപ്പെടുത്തി. ഫോണിലെ കോൺടാക്ട് ലിസ്റ്റിൽ സേവ് ചെയ്തിട്ടുള്ള ലിസി എന്നു പേരുള്ള നമ്പർ പോലീസ് സംഘം സ്റ്റീഫനെ കാണിച്ചു കൊടുത്തു. മറുപടിയൊന്നും പറയാൻ കഴിയാതെ സ്റ്റീഫൻ തലകുനിച്ചു. ലിസിയും സ്റ്റീഫനും തമ്മിലുള്ള ബന്ധം ഹെൻറി അറിഞ്ഞതുകൊണ്ടാണോ അയാളെ കൊലപ്പെടുത്തിയതെന്ന് പൊടുന്നനെയായിരുന്നു SI ചോദിച്ചത്. ഇത് കേട്ടപ്പോൾ തന്നെ സ്റ്റീഫൻ അമ്പരക്കുകയും താൻ അങ്ങനെയൊരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പോലീസിനോട് തറപ്പിച്ച് പറയുകയും ചെയ്തു. ഹെൻറിക്ക് പുറമെ ജോണിനെയും ശ്രീധറിനെയും സ്റ്റീഫൻ തന്നെ കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യം തങ്ങൾക്ക് മനസ്സിലായി എന്നും ഇനിയൊന്നും മറച്ചുവെച്ചിട്ട് കാര്യമില്ല എന്നും പോലീസ് പറഞ്ഞതോടുകൂടി താൻ പിടിക്കപ്പെട്ടു എന്ന് സ്റ്റീഫന് വ്യക്തമായി. തന്റെ ഭാര്യ മേരിയുമായി ഹെൻറിക്കുള്ള ബന്ധം കാരണമാണ് അയാളെ വകവരുത്തിയതെന്ന് സ്റ്റീഫൻ പറഞ്ഞു. സ്റ്റീഫന് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെങ്കിൽ പോലും അയാളുടെ ഭാര്യ മറ്റുള്ള ആളുകളുമായി ബന്ധമുണ്ടാക്കുന്നത് അയാൾക്ക് തീരെ ഇഷ്ടമായിരുന്നില്ല. സ്റ്റീഫന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം സ്റ്റീഫന്റെ വീട്ടിൽ ഒരു സെർച്ച് നടത്തുന്നതിനായി സെർച്ച് വാറണ്ടുമായി പോലീസ് സംഘം സ്റ്റീഫനുമായി അയാളുടെ വീട്ടിലേക്കെത്തി. വീടിനകം മുഴുവൻ അരിച്ചു പറക്കിയെങ്കിലും പോലീസ് സംഘത്തിന് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. ഈ സമയത്തായിരുന്നു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പോലീസുകാരന് അസ്വാഭാവികമായ രീതിയിൽ പുസ്തകങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന ഒരു ഷെൽഫ് ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഷെൽഫിലേക്ക് പതുക്കെ ഒന്ന് തള്ളി നോക്കിയ പോലീസുകാർ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയെന്ന് തന്നെ പറയാം. ആ ഷെൽഫ് നീക്കിയപ്പോൾ വിശാലമായ ഒരു രഹസ്യ മുറിയിലേക്കാണ് അത് തുറക്കപ്പെട്ടത്. ആ രഹസ്യമുറി ഒരു ലാബാണ്. ആ ലാബിനുള്ളിലേക്ക് സ്റ്റീഫനെയും കൊണ്ട് പോലീസ് സംഘം കടന്നു ചെന്നു. ധാരാളം കെമിക്കലുകളുള്ള ബോട്ടിലുകളാണ് ലാബിനുള്ളിൽ കണ്ടെത്തിയത്. കൂട്ടത്തിൽ സയനൈഡും ഉണ്ടായിരുന്നു. മുറിക്കുള്ളിൽ നടത്തിയ പരിശോധനയിൽ നിന്നും ലൈസൻസ് ഇല്ലാത്ത ഒരു തോക്കും ഒരു കുടയും പോലീസ് സംഘം കണ്ടെത്തി. വലിയ വലിയ ലാബുകളിൽ കാണപ്പെടുന്ന ഉപകരണങ്ങളൊക്കെ ഇവിടെയും ഉണ്ടായിരുന്നു. ലാബിൽ നിന്ന് കണ്ടെത്തിയ സാധനങ്ങളുമായി പോലീസ് സംഘം സ്റ്റീഫനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് തിരികെ എത്തി. സ്റ്റീഫന്റെ ലാബിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത കുട പോലീസ് വിശദമായി തന്നെ ഒന്ന് പരിശോധിച്ചു. ആ കുടയുടെ മുകൾ ഭാഗം കട്ട് ചെയ്ത നിലയിലായിരുന്നു. അതിനുള്ളിലേക്ക് സിറിഞ്ച് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ വിഷപദാർത്ഥങ്ങൾ നിറച്ച ശേഷമായിരുന്നു അയാൾ കൊലപാതകങ്ങൾ നടത്തുന്നത്. ആ ഐഡിയ തനിക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് പോലീസ് ചോദിച്ചപ്പോൾ സിനിമകൾ കണ്ടിട്ടാണ് അത്തരത്തിലൊരു ഐഡിയ തനിക്ക് തോന്നിയതെന്നായിരുന്നു സ്റ്റീഫൻ പോലീസിന് നൽകിയ മൊഴി. ഒരു റഷ്യൻ ചാരനായിരുന്നു കുടയുടെ അറ്റത്ത് സിറിഞ്ച് പിടിപ്പിച്ച ശേഷം കൊലപാതകങ്ങൾ നടത്തുന്ന രീതി ആവിഷ്കരിച്ചത്. ബ്രിട്ടന്റെ MI6-ഉമായി ബന്ധപ്പെട്ട ചാരന്മാരെ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് അയാൾ അങ്ങനെയാണ് ആക്രമിച്ച് വകവരുത്തിയത്. ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്നു പോകുന്ന സമയത്ത് കുടയുടെ സ്വിച്ച് ഒന്നമർത്തുമ്പോൾ തന്നെ സിറിഞ്ച് മുൻപോട്ട് വന്ന് ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ശരീരത്തിലേക്ക് കയറും. കുടയുടെ ബട്ടൺ ഒന്നുകൂടി പ്രസ് ചെയ്യുന്ന സമയത്ത് ആ സിറിഞ്ച് തിരികെ കുടയ്ക്കുള്ളിലേക്ക് കയറുകയും ചെയ്യും. അംബർല കില്ലിംഗ് എന്ന രീതി പല ചാര സംഘടനകളും വിജയകരമായ രീതിയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇത് സംബന്ധിച്ച് നിരവധി സിനിമകളും ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ സിനിമകൾ കണ്ട് സ്റ്റീഫനും ആ രീതി തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ആളുകളുടെ മരണം കൊലപാതകമാണെന്ന് പോലീസുകാരും മറ്റുള്ളവരും അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു സയനൈഡിനൊപ്പം മറ്റു ചില രാസപദാർത്ഥങ്ങൾ കൂടി കലർത്തിയ ശേഷം സിറിഞ്ചിനുള്ളിലാക്കി അത് വ്യക്തികളുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്തത്. ഹൃദയം സ്തംഭിപ്പിക്കുന്നതിനും പോസ്റ്റ്മോർട്ടം നടത്തുമ്പോൾ ഡോക്ടർമാർ വിഷപദാർത്ഥം കണ്ടെത്താതിരിക്കുന്നതിനുമായി സയനൈഡിനൊപ്പം മറ്റ് രാസപദാർത്ഥങ്ങൾ ചേർക്കുന്ന രീതി ഇന്റർനെറ്റിൽ നോക്കിയായിരുന്നു സ്റ്റീഫൻ പഠിച്ചത്. അയാളുടെ ഫോണിന്റെ സെർച്ച് ഹിസ്റ്ററി പരിശോധിച്ച പോലീസ് സംഘം ആ കാര്യങ്ങളൊക്കെ കണ്ടെത്തി. സയനൈഡിനൊപ്പം ചേർത്ത രാസപദാർത്ഥങ്ങൾ മുംബൈയിൽ നിന്നുമായിരുന്നു സ്റ്റീഫൻ വാങ്ങിയിരുന്നത്. അത് വാങ്ങി തന്റെ വീടിനുള്ളിലെ രഹസ്യ ലാബിലെത്തിച്ച് വിവിധ രീതിയിൽ അയാൾ പരീക്ഷണങ്ങൾ നടത്തി നോക്കി. തന്റെ പരീക്ഷണം വിജയിച്ചോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി സിറിഞ്ചിനുള്ളിലേക്ക് മിശ്രിതങ്ങൾ കയറ്റിയ ശേഷം അത് കുടയിൽ ഫിറ്റ് ചെയ്ത് നിരത്തിലേക്ക് അവൻ ഇറങ്ങും. ശേഷം തൊട്ടടുത്ത് കാണുന്ന പട്ടിയിലോ പൂച്ചയിലോ അത് പ്രയോഗിക്കുകയും ചെയ്യും. ഏതാനും നിമിഷങ്ങൾക്കകം അവ ചത്തുവീഴുന്നത് കാണുന്ന സ്റ്റീഫന് തന്റെ പരീക്ഷണം വിജയിച്ചു എന്നുറപ്പായി. അങ്ങനെയാണ് അയാൾ പിന്നീട് സതീഷിനെയും ബാലാജിയെയും ഉപയോഗിച്ച് തന്റെ ശത്രുക്കളായ ഹെൻറിയെയും ശ്രീധരനെയും ജോണിയെയും വകവരുത്തിയത്. എന്നാൽ സതീശൻ അക്കാര്യങ്ങൾ പോലീസിന് മുൻപാകെ വെളിപ്പെടുത്തുമെന്ന് സ്റ്റീഫൻ ഒരിക്കലും വിചാരിച്ചില്ല. സ്വന്തം വീട്ടിൽ നടന്ന മോഷണം അയാൾ കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു എങ്കിൽ സ്റ്റീഫൻ ഒരിക്കലും പോലീസ് കസ്റ്റഡിയിലാവുകയില്ലായിരുന്നു. സ്റ്റീഫനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് സംഘം അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ചുള്ള കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചിട്ടേയുള്ളൂ. വിചാരണ നടപടികൾ കോടതിയിൽ പുരോഗമിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും നിർണായക വിധി പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും.